നമസ്കാരം. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ യഥാർത്ഥ ബാങ്കുകളല്ലെന്ന് ഇടപാടുകാരെ വീണ്ടും ഓർമ്മിപ്പിച്ച RESERVE BANK. സഹകരണ സംഘങ്ങൾ പേരിനൊപ്പം ബാങ്കെന്ന് ചേർക്കരുതെന്ന് RESERVE BANK വീണ്ടും മുന്നറിയിപ്പ് നൽകി. ഇത് മൂന്നാമത്തെ തവണയാണ് പേരിലെ ബാങ്ക് ഒഴിവാക്കണമെന്ന് കേരളത്തിലെ സഹകരണ സംഘങ്ങളോട് RESERVE BANK ആവശ്യപ്പെടുന്നത്. ചില സഹകരണ സംഘങ്ങൾ പേരിനൊപ്പം ബാങ്കെന്ന് ചേർക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടും ചില സംഘങ്ങൾ ഇപ്പോഴും അത് തുടരുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ RESERVE BANK ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. നിയമലംഘനം ഇനിയും തുടരുകയാണെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കാനാണ് RBIയുടെ തീരുമാനം. കേരളത്തിലെ സഹകരണ ബാങ്കുകളെന്നറിയപ്പെടുന്ന സംഘങ്ങളിലെ ഉപഭോക്താക്കൾക്ക് RBI ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കേരളത്തിലെ സഹകരണ സംഘങ്ങൾ എപ്പോഴും ബാങ്ക് എന്ന പേരിനൊപ്പം ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് മുൻപ് 2 തവണ RESERVE BANK മാധ്യമങ്ങളിൽ പരസ്യം നൽകിയിരുന്നു. എന്നാൽ തുടർച്ചയായി മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളത്തിലെ സഹകരണ സംഘങ്ങളിൽ ഒന്നു മാത്രമാണ് പേരിൽ നിന്നും ബാങ്ക് ഒഴിവാക്കിയത്. സഹകരണ സംഘങ്ങളുടെ ഈ നിഷേധാത്മക നിലപാടിനെ തുടർന്നാണ് RBI വീണ്ടും പരസ്യം നൽകിയിരിക്കുന്നത്. നിയമലംഘനം തുടർന്നാൽ കടുത്ത നടപടിയെടുക്കുമെന്ന് അറിയിക്കാനാണ് RBI പത്രമാധ്യമങ്ങളിലൂടെ അറിയിപ്പ് നൽകുന്നത്. സഹകരണ വകുപ്പ് നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് RBIയുടെ നിഗമനം. 2021 നവംബറിലും 2023 നവംബറിലുമാണ് മുൻപ് ഇത്തരത്തിൽ സഹകരണ സംഘങ്ങൾ ബാങ്കെന്ന് ഉപയോഗിക്കുന്നതിനെതിരെ മാധ്യമങ്ങളിൽ RESERVE BANK പരസ്യം നൽകിയത്. കേരളത്തിലെ പ്രാഥമിക കർഷക സഹകരണ സംഘങ്ങളാണ് ബാങ്കുകളെന്ന് ചേർത്ത് പ്രാഥമിക സഹകരണ ബാങ്കുകളായി പ്രവർത്തിക്കുന്നതെന്നാണ് RBI അറിയിക്കുന്നത്. 2020 കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് ഭേദഗതിയും വരുത്തിയിട്ടുണ്ട്. അതേസമയം പൊതുജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം അനാവശ്യമാണെന്നാണ് സഹകരണ വകുപ്പ് മറുപടി നൽകിയത്. അതേസമയം കേരളത്തിലെ ചില സഹകരണ ബാങ്കുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുകയാണ്. നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാത്തതും വായ്പാ തട്ടിപ്പുമാണ് അന്വേഷിക്കുന്നത്. നിയമവിരുദ്ധമായി ബാങ്ക് എന്ന പേരുപയോഗിച്ച് ബാങ്കിംഗ് പ്രവർത്തനം നടത്തുന്നുവെന്ന RBI നിലപാട് ഇത്തരം കേസുകളിൽ സഹകരണ ബാങ്കുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നതിൽ സംശയമില്ല. ഇത്തരം കേസുകളിൽ കോടതികൾ RBIയോട് വിശദീകരണം തേടാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തിയാണ് മുന്നറിയിപ്പ് നൽകി പത്രപരസ്യം ആവർത്തിക്കുന്നതെന്നാണ് സൂചന. Web desk Tatwamayi news.